നമസ്കാരം. പതിരും കതിരും. പത്തിരട്ടിച്ച വാണിഭത്തേക്കാൾ വിത്തിരട്ടിച്ച കൃഷി നല്ലു എന്ന് പഴമക്കാർ പറയാറുണ്ടായിരുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് കൃഷിയിലല്ല, നാളത്തെ വാണിഭത്തിലാണ് പ്രതീക്ഷ. അല്പമെങ്കിലും രാഷ്ട്രീയ വകതിരിവുള്ള ഒരു നേതാവ് ഇങ്ങനെ ഇരുന്ന് അല്പത്തരം പറയുമോ? കെ സുരേന്ദ്രൻ്റെ പ്രധാന പ്രശ്നം പറയുമ്പോൾ പതിരില്ല, ചേറുമ്പോൾ മണിയില്ല എന്നതാണ്. എന്തും പറഞ്ഞു വീർപ്പിച്ച് താനെന്തോ മഹാസംഭവമാണെന്നൊക്കെ ധരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ കഴകക്കേടിൻ്റെ ആശാനാണെന്ന് നമുക്ക് മനസ്സിലാകും. കരയിൽ പിടിച്ചിട്ട മീൻ പോലെ കെ മുരളീധരൻ എന്ന congress നേതാവ് കിടന്ന് പിടയ്ക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും BJPയിൽ ചേരാതെ കെ മുരളീധരൻ നിയമസഭ കാണില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇതെന്തൊരു ഫലിതമാണ് ഒന്ന് ഓർത്തു നോക്കിയാൽ. ഇതിനു മറുപടിയായി ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി വർമ്മസാറിനോട് പറയുന്ന ആ മാസ് ഡയലോഗ് മുരളീധരൻ സുരേന്ദ്രനോടങ്ങ് പറഞ്ഞാൽ എന്താകും സ്ഥിതി? ഗ്യാസ് അപ്പടി പോകും. congress മുഖ്യമന്ത്രിമാരുടെ മക്കളെയെല്ലാം പുകച്ച് പുറത്തു ചാടിക്കുമ്പോൾ കോരുവല വെച്ച് പിടിക്കാൻ കാത്തിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. രാഷ്ട്രീയ ഔന്നത്യം എന്തെന്നറിയാതെ വെറുതെ ഗണപതി വട്ടത്തിൽ കിടന്ന് കറങ്ങുകയാണ് ഈ സുരേന്ദ്രൻ. രണ്ടിടത്ത് പോയി മത്സരിച്ച് രണ്ടിടത്തും തോറ്റ സുരേന്ദ്രനാണ് പറയുന്നത് മുരളീധരൻ നിയമസഭയിലെത്തണമെങ്കിൽ BJP ആകണമെന്ന്. അപ്പോൾ ഈ സുരേന്ദ്രൻ BJP അല്ലേ? ഇന്നോളം തോൽവി ജന്മനിയോഗമാക്കിയ കെ സുരേന്ദ്രനാണ് ഇത് പറയുന്നതെന്നോർക്കണം. കെ മുരളീധരൻ കരയ്ക്ക് പിടിച്ചിട്ട മീൻ പോലെ പിടയ്ക്കുകയാണെങ്കിൽ ആകാശമാർഗം ചിറകടിച്ചു നടന്ന കെ സുരേന്ദ്രൻ തോറ്റു തുന്നം പാടിയതോടെ പിടപ്പെല്ലാം നിർത്തിക്കളഞ്ഞു. BJPയിൽ ചേർന്നില്ലെങ്കിൽ ED വരുമെന്ന് അഴിമതിക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ദേശീയ തലത്തിലെ BJPയെ പോലെ സുരേന്ദ്രൻ കെ മുരളീധരനെ ഭീഷണിപ്പെടുത്തുകയാണോ? പെങ്ങളെ ഞങ്ങൾക്ക് കിട്ടി, ഇനി ആങ്ങളെയും ഇങ്ങ് പോരെ എന്നൊരു ഉപദേശമാണിത്. കുളത്തിൽ എരുമ കാട്ടി പെണ്ണ് കെട്ടിക്കും പോലെ സുരേന്ദ്രൻ മുരളീധരനെ എന്തൊക്കെയോ കാട്ടി ആവാഹിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ പോലും മുരളി ജയിക്കില്ല എന്നാണ് സുരേന്ദ്രൻ കവിട് നിരത്തി പറയുന്നത്. സുരേന്ദ്രൻ ഷഷ്ടിപൂർത്തിക്ക് മുമ്പെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്തിലെങ്കിലും ജയിച്ചിട്ട് വേണം ഇങ്ങനെ വീമ്പിളക്കാൻ. പത്തു പെറ്റവളോട് കടിഞ്ഞൂൽ പേറിൻ്റെ കഥ പറയാൻ ചെല്ലരുത്. തോറ്റും ജയിച്ചും രാഷ്ട്രീയ ചരിത്രത്തിൽ സ്ഥാനം നേടിയ ആളാണ് കെ മുരളീധരൻ. കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും മുരളീധരന് ഒരു മിനിമം ഗ്യാരണ്ടിയുമുണ്ട്, രാഷ്ട്രീയ പ്രസക്തിയുമുണ്ട്. മുരളീധരൻ ഇനി നിയമസഭ കാണില്ല എന്ന് തീർത്തു പറയണമെങ്കിൽ മുരളി നിൽക്കുന്നിടത്ത് വോട്ട് കച്ചവടം ഉറപ്പിക്കുമെന്നല്ലേ സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ അർത്ഥം? കോൺഗ്രസിലോ CPMിലോ മുസ്ലിം ലീഗിലോ ചേർന്നാലല്ലാതെ സുരേന്ദ്രൻ നിയമസഭ കാണാൻ ഇടയില്ല. കെട്ടിവെച്ച കാശ് പോലും പോയ ആളാണ് ഇങ്ങനെ ഇരുന്ന് ഗീർവാണം അടിക്കുന്നത് എന്നോർക്കണം. ഇപ്പോൾ കേരള നിയമസഭയിൽ എത്ര BJPക്കാരുണ്ട് സുരേന്ദ്ര?
ഒ രാജഗോപാൽ നിയമസഭയിലെത്തിയതും സുരേഷ് ഗോപി MP ആയതും രാഷ്ട്രീയത്തിലെ ഒരു കാവ്യനീതിയായിരുന്നു. മുരളീധരന്റെ സമനില തെറ്റിയെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇങ്ങനെ വട്ടുപിടിച്ച മനുഷ്യൻ നാളെ BJPയിലെത്തിയാൽ വട്ടെല്ലാം മാറുമെന്നും സുരേന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. ശരിക്കും ഒരു പ്രതിഭയും പ്രതിഭാസവുമാണ് ഈ സുരേട്ടൻ. 53-ാം വയസ്സിൽ ഇത്രയൊക്കെ രാഷ്ട്രീയ കുരുട്ടുബുദ്ധി ഉണ്ടെങ്കിൽ ഗണപതി വട്ടം മേലോട്ട് പോകുന്തോറും എവിടെ ചെന്ന് നിൽക്കും? കേരളത്തിലെ സാധാരണ മനുഷ്യനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ഈ സുരേന്ദ്രൻ പറയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യുന്നുണ്ടോ? സപ്ലൈകോയിൽ പാറ്റയ്ക്ക് തിന്നാനുള്ളത് പോലുമില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അത്തരത്തിലൊരു അഭിപ്രായം ഇന്ന് വരെ ഈ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടോ? ഇദ്ദേഹം pinarayi വിജയന്റെ ഒരു കെ പദ്ധതി മാത്രമാണ്. ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തി സുഡാപ്പികൾ കമ്മികൾ എന്നൊക്കെ പറഞ്ഞ് വിമർശനം നടത്തിയ ശേഷം അന്നത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ വരവോടെ ആളല്പം ഇടിഞ്ഞു നിൽക്കുകയാണ്. ഇന്നേ വരെ കേരളത്തിലെ ഒരു നേതാവും ഇതുപോലെ പരസ്യമായി പത്രസമ്മേളനം നടത്തി ഞങ്ങളോടൊപ്പം വന്നാലേ ഇയാളിനി ജയിക്കൂ എന്ന് പറഞ്ഞ ചരിത്രമേ ഇല്ല. രാഷ്ട്രീയ വഷളത്തമല്ലേ ഈ പറഞ്ഞത്? പഥ്യം പിഴച്ചാൽ ഔഷധം പിഴയ്ക്കുമെന്ന് പോലും അറിയാത്ത ഒരു ബിഗ് സീറോ ആണോ ഈ സുരേന്ദ്രൻ? BJPയിൽ വന്നാൽ മുരളിയുടെ പിടപ്പെല്ലാം മാറി സമനില തിരിച്ചു വരും പോലും. കുറച്ചു ദിവസം കെ മുരളീധരൻ സുരേന്ദ്രന്റെ കീഴിൽ ശിഷ്യപ്പെടണം. എത്ര വട്ടം തോറ്റാലും എങ്ങനെ സമനില തെറ്റാതെ പിടിച്ചു നിൽക്കാമെന്നൊക്കെ സുരേന്ദ്രൻ അഭ്യസിപ്പിക്കും. ഒരു തെരഞ്ഞെടുപ്പിൽ സാധാരണ ഒരു തോൽവിയാണ് ഒരാൾക്കുണ്ടാവുക, അതാണ് നാട്ടു നടപ്പ്. പക്ഷേ നമ്മുടെ സുരേന്ദ്രൻ തോൽവിയുടെ ഡബിൾസാണ് ഒറ്റയടിക്ക് നേടിയത്. രണ്ടിടത്ത് ഒരുപോലെ തോറ്റാൽ സംയമനം പാലിക്കാനുള്ള ചില മന്ത്രങ്ങളും ആസനങ്ങളുമൊക്കെ സുരേന്ദ്രന് നല്ലതുപോലെ അറിയാം. അതൊക്കെ ഈ കെ മുരളീധരനും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. പറച്ചിലൊക്കെ നിർത്തി ഇനിയെങ്കിലും പയറ്റി നോക്കൂ സുരേന്ദ്ര. ആ pinarayi വിജയനെ അനുകരിച്ച് നിത്യവും ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടി വലിയൊരു പരാജയമായി മാറുകയാണ് സുരേന്ദ്രൻ. ഇന്ത്യയുടെ വിദേശ നയം, ദേശീയ സുരക്ഷ, IASകാരുടെ നിയമനം എന്നിത്യാദി കാര്യങ്ങളിൽ മാത്രമേ സുരേന്ദ്രൻ അഭിപ്രായം പറയൂ. പിന്നെ വെടക്കാക്കി തനിക്കാക്കാൻ പറ്റുന്നത് വല്ലതുമുണ്ടോ എന്നൊരു നോട്ടവും.